മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ട്രാവൽ വ്ലോഗർ മാഹിൻ ഇസ്രായേലിൽ നിന്ന് ഇസ്രായേലിനെ മോശമാക്കിക്കൊണ്ടുള്ള വീഡിയോകൾ നിരന്തരം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മാഹിൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ തമ്പും ഹെഡിങ്ങും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അയൺ ഡോമും തകർത്തു മിസൈൽ താഴെ വീണു. അതിന്റെ ഹെഡിങ് ആണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് എൻ്റെ അടുത്ത് വീണപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് നമ്മുടെ ഇവിടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഹിസ്ബുള്ളയെ വിജയിപ്പിക്കാനുള്ളൊരു തന്ത്രപരമായിട്ടുള്ളൊരു നീക്കമാണ് നമ്മൾ ഹെഡിങ്ങിലും തമ്പിലും കാണുന്നത്. നമുക്ക് ഏതായാലും വീഡിയോയിൽ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് എന്നൊന്ന് പരിശോധിക്കാം. ചെറിയ രണ്ട് ഭാഗങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഈ ബോംബ് വീണതും ഹിസ്ബുള്ളയുടെ നേട്ടം, ഇവരൊക്കെ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള നേട്ടങ്ങളെ കുറിച്ചും ചർച്ച ചെയ്യാം. ഞാൻ ആദ്യം തന്നെ ചെറിയൊരു ഭാഗം കൊടുക്കുന്നുണ്ട് ആ ഒരു വീഡിയോയുടെ, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
What's your name, bro?
Itamar.
Itamal.
R.
Itamar. Itamar.
Yeah.
Itamar. കൊള്ളാലോ. It's a Hebrew name, right?
Yeah.
Itamar. Itamar. Are you religious?
Not really.
Okay.
But the name is from the Bible.
Name is from the Bible.
Yeah.
You are a Jew or a Christian?
Jew.
Okay. The most of the people in Israel I saw, they are not religious.
Yeah, most of them.
Yeah, most of them. ആരും റിലീജിയസ് അല്ല, സ്പെഷ്യലി യങ്സ്റ്റേഴ്സ് കേട്ടോ. ഇവർക്കങ്ങനെ ഒട്ടും താല്പര്യമില്ല. മതം ആരും ഫോളോ ചെയ്യുന്നവരായിട്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
നിങ്ങൾ കേട്ടില്ലേ? നമ്മൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മാഹിൻ നിരന്തരം ഇസ്രായേലിനെ മോശമാക്കാനാണ് അല്ലെങ്കിൽ മോശമാക്കി തന്നെയാണ് ചിത്രീകരിക്കുന്നത് എന്ന് നിരന്തരം പറയുന്നത്. ഒരു ജൂത മതരാജ്യത്ത്, അതായത് ലോകത്ത് തന്നെ ഒരേ ഒരു ജൂത മതരാജ്യമാണുള്ളത്. ആ രാജ്യത്ത് പോയിട്ട് പറയാണ് അവിടെയുള്ള കൂടുതൽ ഭൂരിപക്ഷം ആളുകൾക്കും മതമൊന്നുമില്ല, പ്രത്യേകിച്ച് ഈ പറയുന്ന യങ്സ്റ്റേഴ്സിന് തീരെ ഇല്ല എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. ലളിതമായിട്ട് മാഹിനോടും മാഹിനെ പിന്തുണക്കുന്നവരോടൊക്കെ ചോദിക്കാനുള്ളത്, ഇതേ മാഹിന് സൗദി അറേബ്യയിൽ പോയിട്ട് അവിടെയുള്ള ഭൂരിപക്ഷം ആളുകൾക്കും മതമില്ല, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനൊന്നും തന്നെ മതമില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ? അങ്ങനെ ചെയ്യോ? ഇനി അങ്ങനെ ചെയ്താൽ ആ രാജ്യത്ത് നിന്ന് പുറത്ത് പോരാനും പറ്റില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ജൂതന്മാർ ഒരു മതരാജ്യത്ത് പോയിട്ട് ആ മതരാജ്യത്തിനെ തന്നെ മോശമാക്കല്ലേ ഈ കൃത്യമായിട്ടൊരു സന്ദേശം കൊടുക്കുന്നതിലൂടെ മാഹിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ആർക്കും ഇവിടെ ഭൂരിപക്ഷ ആൾക്കും ഇവിടെ മതമൊന്നുമില്ലാന്ന്. അപ്പോ ബാക്കിയുള്ള ആളുകളൊക്കെ എന്താ മൊണ്ണകൾ, അല്ലെങ്കിൽ ആ രാജ്യത്തുള്ള ബാക്കിയുള്ള ആളുകളൊക്കെ എന്താണ് എന്നാ ഈ മാഹിൻ ഉദ്ദേശിക്കുന്നത്? ഒരു മതരാജ്യത്ത് പോയിട്ട് ആ രാജ്യത്ത് ഭൂരിപക്ഷവും മതവും ഇല്ല, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനും ഇല്ല എന്നൊക്കെ എന്തിനാണ് മാഹിൻ വിളിച്ചു പറയാൻ ഉദ്ദേശിക്കുന്നത്? അതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണ്? മാഹിന് കൃത്യമായിട്ടുള്ള പല ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയതാ. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗമൊക്കെ എടുത്ത് ഈ മാഹിന്റെ കൃത്യമായിട്ടുള്ള ലക്ഷ്യം എന്താണ് എന്ന് പൊതുസമൂഹത്തിലേക്ക് നമ്മൾ വെക്കുന്നത്.
അതേപോലെ തന്നെ മറ്റൊരു ഭാഗമുണ്ട്, നിങ്ങൾ അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
അതായത് നമ്മുടെ ജൂതര് നമ്മുടെ ഇസ്രായേലിൽ നിന്ന്, സോറി, പല ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വന്ന് ഈ ഒരു സ്ഥലത്തോട്ട് പലസ്തീനിൽ വന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന യഥാർത്ഥ പലസ്തീനി ആളുകൾ. അങ്ങനെ കുറച്ച് ഭയങ്കര ആളുകളെ നമുക്ക് ഇസ്രായേലിൽ കാണാൻ പറ്റില്ല, വളരെ വിരളമായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ. ഞാൻ മുമ്പ് ഹൈവേ കൂടെ വന്നപ്പോൾ ഒരു അറബ് വില്ലേജ് കാണിച്ചില്ലേ, അവരൊക്കെ ഒറിജിനൽ പലസ്തീനി ആളുകളാണ്. അതായത് ഒറിജിനൽ പണ്ടത്തെ ഇസ്രായേലിന് മുമ്പുള്ള ഇവിടുത്തെ യഥാർത്ഥ ആളുകളാണ്. പിന്നെയാണ് ജൂതർ പല ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ ഒരു ഇസ്രായേൽ രാഷ്ട്രമായിട്ട് മാറിയത്. അപ്പൊ അങ്ങനെ ഒരാളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? ഒറിജിനൽ ആളുകൾ ഇസ്രായേലികളല്ലോ അവിടെ ഉള്ളേ. അതായത് ഇസ്രായേൽ എന്ന രാജ്യത്ത് പോയിട്ട് നിന്നിട്ട് മാഹിൻ പറയാ ഒറിജിനൽ ഇസ്രായേലികളല്ല അവിടെയുള്ള പലസ്തീനികളാണ് അവിടെ ഒറിജിനൽ ആളുകൾ. പിന്നെ നമ്മൾ വരുമ്പോൾ കണ്ടിട്ടുള്ള അറബ് ആളുകൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുള്ള സ്ഥലം നിങ്ങൾ കണ്ടില്ലേ, അതൊക്കെ അവരാണ് ഇവിടെ ഒറിജിനൽ ആളുകൾ. ഇസ്രായേലികളൊക്കെ വേറെ എവിടുന്നോ ആ രാജ്യത്തിന് അർഹതയുള്ള ആളുകളല്ല. ഇവിടെ തീവ്ര ചിന്താഗതിക്കാരെന്താണോ ഉയർത്തിപ്പിടിക്കുന്നത് അത് തന്നെയല്ലേ ഈ പറയുന്ന മാഹിനും ഉയർത്തിപ്പിടിക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യം കൃത്യമായിട്ട് അവിടെ ചരിത്രമൊക്കെ ഒരുപാട് പിറകോട്ട് പോയി നോക്കുകയാണെങ്കിൽ ഇസ്രായേലുകൾ പണം കൊടുത്ത് വാങ്ങിയ സ്ഥല. നമ്മൾ പണം കൊടുത്ത് ഒരു സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും നമ്മളിതാണെന്ന് പറഞ്ഞ് വരുന്നവരെ നമ്മൾ എന്താ പറയാ? തന്തയില്ലാത്തവന്മാരെ എന്നല്ലേ പറയാ? അതല്ലേ നമ്മൾ ബോധമുള്ള ചരിത്ര ബോധമുള്ള ആളുകൾ കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ മുന്നോട്ട് വെക്കുക. അല്ല, ഒരാളുകളുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് നമ്മൾ വാങ്ങി, ആ പണമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് തീർന്നു കഴിഞ്ഞാലോ അതേ ആള് വന്ന് പറയും, ഓ ഇതെന്റെ സ്ഥലം തന്നെ എന്ന് പറഞ്ഞാൽ മുഖം നോക്കി നമ്മൾ അടിക്കൂലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ മാഹിന് ഇസ്രായേൽ എത്തിയിട്ടും പരമാവധി പറയാണ് ഇസ്രായേലികൾ അല്ല ഇവിടെ ഒറിജിനൽ, പലസ്തീനികൾ ഇതാണ് യഥാർത്ഥം. ഇവിടെ കുറച്ച് വിരളമായിട്ട് ഇത്തരം ആളുകളെ കാണാൻ സാധിക്കും. എന്നിട്ട് അവിടെയുള്ള ഇസ്രായേലി മുസൽമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് കാണിക്കുന്നത്. എന്നിട്ട് പലസ്തീൻ എന്നൊക്കെയാ പറയുന്നത്, ഒറിജിനൽ പലസ്തീൻ എന്നാ പറയുന്നത്. അതായത് ഇസ്രായേലുള്ള ഒരു പൗരനെ കൊണ്ടുപോയിട്ട് പറയാ പലസ്തീൻ എന്ന്. അതേപോലെ തന്നെ അറബ് എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ മുസ്ലിങ്ങളൊക്കെയുള്ള അറബ് വംശജരായിട്ടുള്ള ആളുകളുണ്ട്. അതേസമയം മുസ്ലിങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ പറയുന്ന ഇസ്രായേലിലുണ്ട്. ഇവരൊക്കെ തന്നെയാണ് ഇവിടെ യഥാർത്ഥ ആളുകൾ എന്ന്. അതായത് മാഹിനൊക്കെ ഇസ്രായേലിൽ പോയിട്ട് അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനല്ലേ ശ്രമിക്കുന്നത്. അവരോട് പറയാ നിങ്ങളാണ് യഥാർത്ഥ അവകാശികൾ, മറ്റുള്ളവരൊക്കെ വന്നവരാണ്. ഇവിടെ തീവ്ര ചിന്താഗതിക്കാരെന്താണോ ഉയർത്തിപ്പിടിക്കുന്നത് അത് തന്നെയല്ലേ മാഹിനി ബ്ലോഗിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇസ്രായേലിനെ മോശമാക്കാൻ തന്നെയാണ് മാഹിൻ നിരന്തരം ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നത് എന്ന് നമ്മൾ നിരന്തരം പറയുന്നത്. അതേപോലെ തന്നെ ഈ വീഡിയോയുടെ തമ്പ് ഞാൻ വായിച്ചു കേൾപ്പിച്ചില്ലേ, അതായത് ഈ അയൺ ഡോമിനെയൊക്കെ തകർത്ത് മിസൈൽ താഴെ വീണുവെന്നും ഹെഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് എൻ്റെ അടുത്ത് വീണപ്പോൾ എന്നുള്ള. ഞാൻ ഈ വീഡിയോ ഫുള്ള് കണ്ട് അതിൽ എങ്ങനെയാണ് വീണതെന്നോ അല്ലെങ്കിൽ അയൺ ഡോം തകർത്തോ എന്നൊന്നും അതിൽ കാണിക്കുന്നു പോലുമില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി അഥവാ ഒരു ബോംബ് അവിടെ വീണ് എന്ന് തന്നെ കരുതട്ടെ, നമ്മളെന്താ നിരന്തരം പറയാറുള്ളത്? ഇസ്രായേലിലെ ജനതയെ സുരക്ഷിതമാക്കാൻ ഇസ്രായേലിന്റെ ഭരണാധികാരികൾക്ക് അറിയാമെന്ന്. ബോംബുകൾ വന്നാൽ അയൺ ഡോം വെച്ച് തകർക്കും. അതേപോലെ തന്നെ അതുമായി ഇനി അത് നിലത്തേക്ക് എത്തിയാൽ പോലും ആളുകൾക്ക് അപായമില്ലാത്ത രീതിയിൽ പരമാവധി ഇസ്രായേൽ സുരക്ഷിതമാക്കുന്നുണ്ട്. വലിയൊരു യുദ്ധം നടന്നിട്ടും നിങ്ങൾ ഈ മാഹിന്റെ വീഡിയോയിലൂടെ തന്നെ കാണാം, തെല്ലവീവൊക്കെ എത്ര സുന്ദരമായിട്ട് എത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ നഗരത്തിലൂടെയൊക്കെ ആളുകൾ. അതേപോലെ തന്നെ എന്ത് സംഭവിക്കുമ്പോഴും മാഹിൻ പറയുന്നുണ്ട് 200 മീറ്റർ അപ്പുറത്താണ് ഈ ബോംബ് തകർന്നത് എന്നൊക്കെ. എന്നിട്ട് മാഹിനൊക്കെ അവിടെ ബങ്കറുകളുണ്ട്, അതിൽ പോയിട്ട് സേഫായിട്ട് നിൽക്കാം. ഇത് മുസ്ലിം പള്ളികളിൽ പോലും ബങ്കറുകളുണ്ട്, സംവിധാനങ്ങളുണ്ട്. അതായത് ഇസ്രായേലിലായിട്ടുള്ള മുസ്ലിങ്ങൾക്കും അവിടെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് സ്വതന്ത്രമായിട്ട് മുന്നോട്ട് പോവാം എന്നൊക്കെ തന്നെ മാഹിന്റെ വീഡിയോ കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. കൃത്യമായിട്ട് മാഹിന് പല പള്ളികളിലൊക്കെ പോകുന്നുണ്ട്, ഇസ്രായേലുള്ള മുസ്ലിം പള്ളികളിൽ. അവരുടെയൊക്കെ പള്ളികൾ ഇസ്രായേലിലായതുകൊണ്ട് അവർക്ക് സമാധാനത്തിൽ അവിടെ ജീവിക്കാം. ഇതേ പള്ളികളൊക്കെ ഗാസയിലോ പറയുന്ന ഏതെങ്കിലും ഈ ഹിസ്ബുള്ള നിയന്ത്രിക്കുന്ന ലബനാനിലോ ഇത്തരം സ്ഥലങ്ങളിലായിരുന്നെങ്കിൽ എന്താ അവസ്ഥ? ഇസ്രായേലിലുള്ള എല്ലാ ആളുകൾക്കും ഒരുപോലെ സ്വാതന്ത്ര്യമുണ്ട്, സമാധാനമുണ്ട് എന്നുള്ളത് മാഹിന്റെ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മാഹിൻ തന്നെ പറയുന്നുണ്ട്, ബോംബ് വീണ് 5 മിനിറ്റ് കൊണ്ട് തന്നെ വീണ്ടും അതേ സാധാരണഗതിയിലേക്ക് നഗരം പെട്ടെന്ന് മാറുന്നു എന്ന്. വളരെ പെട്ടെന്ന് പോലീസ് സംവിധാനങ്ങൾ, സകല സ്വാതന്ത്ര്യവുമുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇസ്രായേൽ ആയതുകൊണ്ടാണ് വലിയ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് അവിടുത്തെ ജനത വലിയ സുരക്ഷയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. പല ആളുകളും ഇവിടെയുള്ള പല തീവ്ര ചിന്താഗതിക്കാരും ഇങ്ങനെ ആ കമന്റ് ബോക്സുകളിലൊക്കെ വാരി വിതറുന്നുണ്ട്, ഈ സാധാരണക്കാർക്കല്ല പ്രശ്നം, ഭരണാധികാരികൾക്കാണ് എന്ന്. ലോകത്തൊരു സ്ഥലത്തും സാധാരണക്കാരൊരു പ്രശ്നത്തിനും പോവാറില്ല. പക്ഷേ ശക്തരായ ഭരണാധികാരികൾ ഉണ്ടാവുമ്പോൾ അവിടെയുള്ള സാധാരണക്കാർക്ക് സമാധാനത്തിൽ ജീവിക്കാൻ സാധിക്കും. ഇസ്രായേലിൽ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു വീടാണെങ്കിൽ ഒരു വീട്, ഒരു ബിൽഡിംഗ് ആണെങ്കിൽ ഒരു ബിൽഡിംഗ്, ഏതൊരു സ്ഥാപനമാണെങ്കിലും ആ സ്ഥാപനങ്ങളിൽ ബങ്കറുകളുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ നിന്ന് മറികടക്കാനുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്. അതൊക്കെ തന്നെ ആ രാജ്യത്തെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ കിട്ടുന്ന അവരുടെ കൃത്യമായിട്ടുള്ള ആർജവം കൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു സുരക്ഷയൊക്കെ തന്നെ അവിടെ ഉണ്ടാവുന്നത്. അതേസമയത്ത് ഇവരൊക്കെ പിന്തുണയ്ക്കുന്ന പലസ്തീനിലൊക്കെ ഭീകരവാദികളായതുകൊണ്ട് തന്നെ അവർക്ക് ഭീകരവാദവുമായിട്ട് മുന്നോട്ട് പോവുക. ഈ തുരങ്കം ഉണ്ടാക്കുമ്പോൾ പോലും ഹമാസിന് സ്വന്തമായിട്ടുള്ള തുരങ്കങ്ങളെ ഉണ്ടാക്കൂ, ഹിസ്ബുള്ളക്ക് വേണ്ടി മാത്രമേ തുരങ്കങ്ങൾ ഉണ്ടാക്കൂ, അവിടെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സുരക്ഷയും നൽകൂല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഹിസ്ബുള്ളയും ഹമാസും ഈ കാലഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഭീകര സംഘടനകളാണ് എന്ന്. ഇവിടെ ഒരുപാട് ആളുകളിപ്പോ ഈ ഹിസ്ബുള്ള ബോംബിടുന്നതും ആലോചിച്ച് ഹിസ്ബുള്ള വിജയിച്ച് എന്ന രീതിയിലാ ഒരു വലിയ യുദ്ധം നടക്കുമ്പോഴും എപ്പോഴെങ്കിലൊക്കെ വരുന്നത് മാത്രമാണ് ഈ പറയുന്ന ഇസ്രായേലിന്റെ മണ്ണിലേക്ക് എത്തുന്നത്. അതുപോലും സകല സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഒരുപാട് അയൺ ഡോം വെച്ചിട്ട് പലരും ആ കമന്റ് ബോക്സ് കണ്ട സമയത്ത് അയൺ ഡോം തകർന്നതുപോലെയൊക്കെ ഓരോ ഓരോ വിവരദോഷികൾ കമന്റ് ചെയ്യുന്നത്. അയൺ ഡോമിനെയും തകർത്ത് മിസൈൽ എത്തി എന്നൊക്കെ തമ്പ് കണ്ടിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, ഓ അയൺ ഡോമും തകർത്തോ എന്നുള്ള രീതിയിലൊക്കെ കമന്റുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ ഹിസ്ബുള്ളയൊക്കെ ഇവിടെ കുറെ മൊണ്ണകൾ കരുതുന്നത് ഹിസ്ബുള്ളയൊക്കെ യുദ്ധം വിജയിച്ചതുപോലെയാ. എന്നാൽ സിറിയയിലൊക്കെ ഹിസ്ബുള്ളയൊക്കെ കാലാകാലങ്ങളിൽ സംരക്ഷണം കൊടുത്തിരുന്ന ബഷാറുൽ അസദിന്റെയൊക്കെ ഭരണകൂടം പോലും തകർന്ന് മറ്റൊരു ഭീകരവാദ സംഘടന, മറ്റൊരു തീവ്രവാദ സംഘടന ഈ ഹിസ്ബുള്ളയുടെയൊക്കെ തകർച്ച മുതലെടുത്ത് കൊണ്ട് കൃത്യമായിട്ട് മറ്റൊരു ഭീകരവാദ സംഘടന ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ പോലും അട്ടിമറിച്ചു. കേരളത്തിൽ മാത്രമേ ഹിസ്ബുള്ള പരാജയപ്പെട്ടതായിട്ട് സമ്മതിക്കാത്തതുള്ളൂ. അതേസമയം മറ്റെല്ലാ സ്ഥലങ്ങളിലും ബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്നത് ഹിസ്ബുള്ളയൊക്കെ തകർന്ന് തരിപ്പണമായി എന്ന്. ഈ ഹിസ്ബുള്ള തകർന്ന് തരിപ്പണമായി എന്ന് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ആളുകൾ ഇന്ന് വിശ്വസിക്കാത്തത്? ഇമാതിരി കുറെ വ്ളോഗർമാരും ഇമാതിരി കുറെ ഓൺലൈൻ ചാനൽമാരും കിടന്ന് പറയല്ലേ ഹിസ്ബുള്ള ആക്രമിക്കുന്നു, ഹിസ്ബുള്ള ബോംബ് അയക്കുന്നു എന്ന രീതിയിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ കുറെ തീവ്ര ചിന്താഗതിക്കാർ കരുതുന്നത് ഹിസ്ബുള്ളയൊക്കെ വലിയ ശക്തമായിട്ട് തന്നെയാ മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു. ഹിസ്ബുള്ളയൊക്കെ തകർന്ന് തരിപ്പണമായി, ഹമാസ് തകർന്ന് തരിപ്പണമായി. ആ സമയത്തും ഇസ്രായേൽ എത്രത്തോളം സമാധാനത്തില് സ്വാതന്ത്ര്യത്തില് മുന്നോട്ട് പോകുന്നു എന്ന് ഇതേ മാഹിന്റെ വീഡിയോയിൽ കണ്ടാൽ മതി. മാഹിൻ പറയുന്നത് അധികമായിട്ട് ആരും ശ്രദ്ധിക്കാതിരുന്നാൽ മതി. അത് കൃത്യമായിട്ട് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി മാത്രമേ വായ തുറക്കൂ. അതേസമയം നമ്മൾ കൃത്യമായിട്ട് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കണം, ഇസ്രായേലിലെ ശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഉള്ളത് കൊണ്ട് തന്നെ അവിടെയുള്ള ജനത വളരെ വലിയ സ്വാതന്ത്ര്യത്തിലും സമാധാനത്തിലുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്.